ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? എന്താ സാക്ഷ്യം വായിക്കാം അല്ലേ? സാക്ഷ്യം വായിക്കാം. സന്തോഷമായിരിക്കുന്നു കേട്ടോ. ധ്യാനം ഈശോയുടെ കൃപ നന്നായി പോകുന്നു. പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം നന്ദി കേട്ടോ. ഞാൻ ഡീക്കന്മാരോട് നിങ്ങളുടെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ. സാക്ഷ്യം വായിക്കാം. ഈശോ മിശിഹാ സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ബിനോയിച്ച, എൻ്റെ പേര് സ്വാന്തന. ഞാനൊരു വിദ്യാർത്ഥിയാണ്. ഞാൻ ന്യൂസിലൻഡിൽ പോയി പഠിക്കുന്നതിന് വേണ്ടി ഒരുപാട് പരിശ്രമിച്ചെങ്കിലും അതുപോലെ തടസ്സമായിരുന്നു. വിസ പ്രോസസ്സിങ് നടക്കുന്നില്ല. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും അച്ഛൻ്റെ ടോക്കൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അച്ഛൻ്റെ 1009-ാമത്തെ എപ്പിസോഡ് കണ്ട് പ്രാർത്ഥിച്ച ഒരു ചേച്ചിയുടെ സാക്ഷ്യം കേൾക്കുകയും അന്ന് മുതൽ ഞാൻ ഓരോ ദിവസവും 7 പ്രാവശ്യം വീതം ഈ ടോക്ക് കേട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. ഇതിനകത്തൊക്കെ ചില കാര്യങ്ങളുണ്ട്. നിങ്ങളത് നിസ്സാര 9 എത്ര എന്താ മാതാവ് ചെല്ലുക, ഒരു ദിവസം ഒരു 33 വിശ്വാസം പറഞ്ഞു 33 ദിവസത്തേക്ക് ചെല്ലുക. അല്ലെങ്കിൽ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ 7 പ്രാവശ്യം അല്ലെ, അല്ലെങ്കിൽ ജെറീക്കോ കോട്ടയ്ക്ക് ചുറ്റും അല്ലെ, ആ എണ്ണം കണ്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും പറയാം, അവൻ പോയിക്ക് അതേ വാക്കുകൾ ആവർത്തിച്ച് പ്രാർത്ഥിച്ചു ഈശോ അല്ലെ ഗസമല്ലേ. വേറെ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ നമ്മുടെ ആരാ നമ്മുടെ ഏലീഷ പ്രവചന കേസല്ല, മേഘം ഉയരുന്നത് അല്ലേ 7 പ്രാവശ്യം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അമ്പെടുത്ത് അല്ലെ ഇത്ര പ്രാവശ്യം അടിക്കാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനത്തെ പല കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. ആവർത്തനം ഒരു നമ്മുടെ ഒരു ആധ്യാത്മികതയുടെ ഭാഗമാണ്. അപ്പൊ എന്താണ് ഒരേ ദിവസം തന്നെ 7 പ്രാവശ്യം വീതം ടോക്കിയിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കൂടാതെ PDM Kuravilangad സെന്ററിൽ വന്ന് യുവജനങ്ങൾക്ക് വേണ്ടി ഏകദിനത്തിൽ വന്ന അച്ഛനെ കണ്ടുവന്ന പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്തു. ദൈവകൃപയാൽ എല്ലാ കാര്യങ്ങളും നടന്ന് വിസ വന്ന് കാര്യങ്ങളെല്ലാം ദൈവത്തിന്റെ കരുണയാ തടസ്സങ്ങളെല്ലാം മാറി. നോക്ക് സഹോദരങ്ങളെ, നിങ്ങളെ പ്രത്യേകം കുറവിലങ്ങാട് PDM സെന്ററിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. എന്നെ തന്നെ കാരണം നിർബന്ധം പിടിക്കരുത്, ഈശോയുടെ അടുത്ത് വന്നാൽ മതി. ഈശോ കാര്യങ്ങൾ ക്രമീകരിക്കും. അവിടെ ബഹുമാനപ്പെട്ട മാത്യച്ചനുണ്ട്, അഖിലച്ചനുണ്ട്, പല വൈദികരുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഏതായാലും ഒരു ഇച്ചിരി കൂടെ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സെന്ററിൽ കുറച്ചധികം സമയം തന്നെ നിന്ന ആൾക്കാരെ ഒരു ഉച്ചയ്ക്ക് ഒരു 11 മണി മുതൽ 12 1 മണി ആ സമയത്ത് കാണാനൊരു പരിശ്രമമുണ്ട്. പിന്നെ കുറച്ചാളുകൾ കഴിയുമ്പോഴത്തേക്ക് സാംസണച്ചൻ വരും, പിന്നെ വട്ടാലച്ചൻ സമയം കിട്ടും വരാന്നൊക്കെ സംഭവിച്ചു ഉണ്ട്. അപ്പൊ അങ്ങനത്തെ ദൈവത്തിന്റെ വലിയൊരു കരുണയിലാണ് ശുശ്രൂഷകളെല്ലാം മൂവ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങളത് ഒരു PDMന്റെ ഒരു ശുശ്രൂഷയാണത്. പ്രൈസ് the Lord പറയാം, ഹല്ലേലൂയ. വട്ടായച്ചൻ എന്തായാലും വരും. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, കുറവിലങ്ങാട് അച്ഛനും ഇതുപോലെ ഒരുപാട് തിരക്കുകളുള്ളതുകൊണ്ടാണ്. പക്ഷെ എന്നാലും ഒരു ദിവസമെങ്കിലും അടുത്ത വർഷം മുതൽ അച്ഛന് ഒരു ദിവസം ആൾക്കാരെ കാണാൻ കുറവിലങ്ങാട് സെന്ററിൽ നിൽക്കാൻ സംഭവിച്ചിട്ടുണ്ട്. Praise the Lord. കർത്താവിന്റെ വലിയൊരു അനുഗ്രഹമാണ്. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് ഈ മേഖലയ്ക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ ഒരു പ്രധാനപ്പെട്ട തലക്കെട്ട് എന്ന് പറഞ്ഞാൽ സങ്കീർത്തനം 75:6 ബേസ് ചെയ്തിട്ടാണ്. വചനം ഇതാണ്, വചനമല്ല തലക്കെട്ട്, ഉയർച്ച വരുന്ന സ്ഥലം അറിയണം. ഉയർച്ച വരുന്ന സ്ഥലം. ഉദാഹരണം വെച്ചാൽ ഒരു അഡ്മിഷൻ കിട്ടാൻ വേണ്ടി ആരെ പിടിച്ചാൽ നടക്കും എന്നൊക്കെ നമ്മൾ സ്ഥലം അന്വേഷിക്കും എന്ന് പറഞ്ഞ പോലെ വചനം. കിഴക്ക് നിന്നോ പടിഞ്ഞാറ് നിന്നോ മരുഭൂമിയിൽ നിന്നോ അല്ല ഉയർച്ച വരുന്നത്.
75:6. കിഴക്ക് നിന്ന പടിഞ്ഞാറ് നിന്ന മരുഭൂമിയിൽ നല്ല ഉയർച്ച വരുന്നത്. അതോടെ വചനം തീർന്നു. പിന്നെ അവിടെ പറഞ്ഞിരിക്കുക, ഒരുവനെ താഴ്ത്തുന്നതും അവരനെ ഉയർത്തുകയും ചെയ്യുന്നത് ദൈവമായ കർത്താവിൽ നിന്നാണ് ഉയർച്ച വരുന്നത്. ശരിക്കും പറഞ്ഞാൽ 75:5 മാത്രം വരാം, 6 അല്ല 6 7 കൂടെ വന്നാലാണ് അതിന്റെ ഫുൾനെസ് വരുള്ളൂ. എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, അതുകൊണ്ട് നമ്മളിപ്പോ അവരെ ഉയർത്ത ഇവരെ ഉയർത്ത അവരുടെ കൂടെ നിന്ന് എങ്ങനെയെങ്കിലും ഒരു പ്രൊമോഷൻ കിട്ടുമായിരിക്കും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നിൽക്കുകയല്ല. ചിലപ്പോൾ ഒരു ഡീ പ്രൊമോഷൻ, പക്ഷേ അങ്ങനെയല്ല വേണ്ടത്. നമ്മൾ ചെന്നറിയോ, ദൈവമായ കർത്താവാണ് എന്നെ ഉയർത്തുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതായത് പൂർവ്വ ജോസഫിനെ കുറിച്ച് ദൈവം പറയുകയാണ്, സൂര്യചന്ദ്രന്മാരെ കുമ്പിടും അല്ലേ, കറ്റകൾ കുമ്പിടും. എന്റെ പ്രിയപ്പെട്ട കൂട്ടത്തിൽ നിന്നവര് മുഴുവൻ ഒതുക്കാൻ നോക്കിയില്ലേ, അമർത്താൻ നോക്കിയില്ലേ, ഇല്ലാതാക്കാൻ നോക്കിയില്ലേ. പക്ഷെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചില ചെടീനെയൊക്കെ നമ്മൾ അവിടുത്തെ ചില ഇടയ്ക്കൂടെ കയറി വരുന്ന പോലെ പൂർവ്വ ജോസഫ് കയറി വന്ന ആരാ ഉയർത്തുന്നത്? കർത്താവാണ് ഉയർത്തുന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഉയർത്തുന്ന ആളുടെ കൂടെ അങ്ങ് നിന്നേച്ചാൽ മതി. ഇത് ഈശോയാണ്. ഈശോയുടെ കൂടെ നിൽക്കുക. സാഹചര്യങ്ങൾ നോക്കരുത്, അവസരങ്ങൾ അതൊന്നും നോക്കരുത്. കൂടെ നിന്നോ, ദൈവ സമയം ഉയർത്തിക്കോളും അല്ലെ. തക്ക സമയത്ത് അവിടെ നിന്ന് ഉയർത്തിക്കോളുന്ന അല്ലെ പുതിയ നിയമത്തിലെ വചനമുണ്ട്. ധൈര്യമായിട്ടിരിക്കണം കേട്ടോ, പുറകോട്ട് പോകരുത്. ഹല്ലേലൂയ. സ്തുതിച്ചോ ഈശോയെ ആരാധന. Hallelujah, hallelujah, hallelujah. കർത്താവേ, ഞങ്ങൾ ഒരുമിച്ച് അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, എന്റെ പിതാവേ, ഞങ്ങൾ അങ്ങയുടെ കൂടെ നിൽക്കുന്ന കർത്താവേ, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവരോട് അവിടുന്ന് ചേർന്ന് നിൽക്കുന്ന വചനം ഞങ്ങൾ ക്ലെയിം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഈശോയെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഹല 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 ഹല. നന്നായിട്ട് സ്തുതിക്കുക. ഈശോയെ ആരാധന, ആരാധന, ആരാധന. കർത്താവായ ദൈവമേ, ഇപ്പോൾ പ്രത്യേകിച്ച് ഓരോരുത്തരെ ആശീർവദിക്കുമ്പോൾ വിസയുടെ പ്രോസസ്സിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നവര്, ജോലിക്ക് വേണ്ടി അപേക്ഷ വെച്ചവര്, എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്നവര്, കർത്താവ് നാളുകളുടെ തടസ്സങ്ങളുള്ളവര്, യേശു നാമത്തിൽ ഏശയ്യാ 43:6 വചനം വെച്ച് ബന്ധിക്കുന്നു. തടസ്സം വിട്ടുപോട്ടെ. ദൈവകൃപ നിറയട്ടെ കർത്താവ്. പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. ഒരുപാട് ദൈവാനുഗ്രഹം ഉണ്ടാകും. ഈ വചനം ലഭിക്കാൻ കൃപയുണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.